അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. ബഹുമാന്യരായ ശ്രോതാക്കളെ, പ്രേക്ഷകരെ, Shelter India യുടെ പ്രവർത്തനങ്ങളെ എപ്പോഴും വളരെയധികം താല്പര്യത്തോടു കൂടെ നോക്കിക്കാണുന്നവരും അതുമായി സഹകരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഷെൽട്ടറിനെ സംബന്ധിച്ചിടത്തോളം അത് പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഷെൽട്ടർ ഹോംസ് പ്രോജക്റ്റ്, അത് ഇന്ന് മലയാളികളായിട്ടുള്ള നിർധനരും പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകുന്ന ഒരാശ്വാസം അത് ചില്ലറയല്ല എന്ന് അനുഭവിച്ചറിയുന്ന ആളുകളാണ്. ധാരാളം വിധവകളും അനാഥകളും അതുപോലെ തന്നെ സ്വന്തമായി ഒരു വീടില്ലാത്തതിൻ്റെ പേരിൽ അങ്ങാടികളിലും മറ്റുമൊക്കെയായി അന്തി ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെ വേദനകൾക്ക് ആശ്വാസം പകരാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതിൽ Shelter India യുടെ പ്രവർത്തകർ അങ്ങേയറ്റത്തെ സന്തോഷത്തിലാണുള്ളത്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിൽ എപ്പോഴും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ അറിയിക്കുവാനുള്ളത്, തീരദേശത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ ജീവിത പ്രതിസന്ധി, അവർ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസത്തെക്കുറിച്ചാണ്. സ്വന്തമായി ഒരു വീട് എന്ന ഒരു സ്വപ്നത്തിലേക്ക് എത്താൻ വേണ്ടി പ്രിയപ്പെട്ട മകനെ വിദേശത്തേക്ക് യാത്ര അയക്കുന്ന ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും മുഖം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കടന്നു വരുന്നുണ്ടാവണം. ആ ഉമ്മയും ഉപ്പയും ആഗ്രഹിച്ചത് ആ മകൻ വിദേശത്ത് പോകുന്നു, നല്ലൊരു ജോലി ലഭിക്കുന്നു, അങ്ങനെ ഒരു നല്ല വീടിൽ അവർക്ക് താമസം ഒരുങ്ങണമെന്നൊക്കെയാണ്. പക്ഷേ ആ മകൻ വിദേശത്തെത്തി വീട് പണി ഇവർ ആരംഭിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് മാനസികമായ പ്രതിസന്ധികൾ ആ മകനെ ബാധിക്കുന്നതും അങ്ങനെ ആ പ്രയാസത്താൽ അവിടെ നിന്ന് നാട്ടുകാർ ഒരുമിച്ച് കൂടിയിട്ടാണ് ആ മകനെ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ അവർ താമസിച്ചു കൊണ്ടിരിക്കുന്ന വീടിൻ്റെ ഒരവസ്ഥ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഒരു താൽക്കാലികമായി കെട്ടിമറച്ച ഷീറ്റ് കൊണ്ട് ചുമരിന് പകരം ഷീറ്റ് ഉപയോഗിക്കുന്ന ഒരു വീട്, അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ മനസ്സിൽ നമ്മുടെ വീടിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു പരിതസ്ഥിതി നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ വീടിൻ്റെ ഒരു അവസ്ഥ ഇതിലാണ്. ഒരു ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, ഈ മാനസിക പ്രയാസമുള്ള ഒരു മകനും ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഡിഗ്രി പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി അടച്ചുറപ്പില്ലാത്ത ഒരു വീടായതിൻ്റെ പേരിൽ ബന്ധു വീട്ടിലാണിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്കുള്ള വീടിൻ്റെ പ്രവർത്തനം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ അത് വാർപ്പ് കഴിഞ്ഞ് നിൽക്കുകയാണ്. നേരത്തെ തന്നെ ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇനി ഒരു രണ്ട് ഇരുപത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൂടെ കിട്ടിയാൽ ആ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് ആ കുടുംബത്തിന് വളരെ സമാധാനമായി ആ വീട്ടിൽ താമസിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ സുഹൃത്തുക്കളും എല്ലാ സഹോദരങ്ങളും ഈ വീഡിയോ കാണുകയും നിർബന്ധമായും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലും ഫ്രണ്ട് സർക്കിളുകളിലുമൊക്കെ അത് ധാരാളം ഷെയർ ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ പൈസ കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ കുടുംബത്തിന് ഒരു ഉമ്മയുടെ ഒരു ഉപ്പയുടെയൊക്കെ പ്രായമായ രണ്ട് മനുഷ്യരുടെ പ്രാർത്ഥന അതെത്രമാത്രം നമുക്ക് ഉപകരിക്കുമെന്ന് നമുക്കറിയാം. മാത്രമല്ല, ഒരു മാനസിക പ്രയാസമുള്ള ഒരു കുഞ്ഞിനെയുമായി ഒരൊറ്റമുറി വീട്ടിൽ താമസിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് ആശ്വാസമേകാൻ, ആ ബന്ധുവീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയെ സ്വന്തം വീട്ടിൽ താമസിപ്പിക്കാൻ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉദ്യമം ഇപ്പോൾ ഷെൽട്ടർ ഏറ്റെടുത്തത്. അത് പൂർത്തീകരിക്കുന്നതിലേക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും നിസ്സീമമായ സഹകരണമുണ്ടാകണം, പ്രാർത്ഥനയുണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരാൾക്ക് വേണ്ടി നാം ഇറങ്ങിത്തിരിച്ച് വലതുമൊക്കെ ചെയ്തു കൂട്ടിയാൽ അത് നമുക്ക് ഇഹലോകത്തും നാളെ മരണശേഷമുള്ള ലോകത്തും ഉപകരിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.